2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരിലോ അഡ്രസ്സിലോ പിതാവിൻ്റെ പേരിലോ ഇങ്ങനെ എന്തെങ്കിലും വിവരങ്ങളിൽ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ, അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ ആഡ്, വോട്ടർ ഐഡിയുമായി ഫോൺ നമ്പർ ആഡ് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന്. അതിനുവേണ്ടി നമ്മൾ ഗൂഗിളിൽ ECI login എന്ന് ടൈപ്പ് ചെയ്യുക. അതിൽ നമുക്ക് ആദ്യമായി തുറന്നു വരുന്ന വോട്ടർ ലോഗിനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ഇതിനു മുമ്പ് നമ്മൾ നമ്പറും ഫോൺ നമ്പറും ഒക്കെ അടിച്ച് ഇതിൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇവിടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ EPIC ID, email ID അടിച്ച് ഇവിടെ ക്യാപ്ചയും കൊടുത്ത് റിക്വസ്റ്റ് OTP കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനി ഇതുവരെ നമ്മൾ ലോഗിനൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം സൈനപ്പ് പോവുക. സൈനപ്പ് പോയിട്ട് ഫോൺ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് വേണമെങ്കിൽ കൊടുത്താൽ മതി, ഓപ്ഷണലാണ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ക്യാപ്ച കൊടുക്കുക, കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മളെ നമ്പറിലേക്ക് ഒരു OTP, send OTP എന്നൊരു ഓപ്ഷൻ വരും. അവിടെ നമ്മൾ സെൻഡ് OTP കൊടുക്കുക. ആ OTP കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ ലോഗിൻ ചെയ്യാവുന്ന പോലെ തന്നെ വീണ്ടും ഇങ്ങനെ ഓപ്പണായി വരും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുന്നു. ഫോൺ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ക്യാപ്ച അടിക്കുന്നു. എന്നിട്ട് റിക്വസ്റ്റ് OTP എന്ന് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. OTP കൊടുത്തതിന് ശേഷം നമ്മളതിൽ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മളിവിടെ കുറച്ച് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്ഷൻ ഓഫ് എൻട്രീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. കറക്ഷൻ ഓഫ് എൻട്രീസ്, അതിൽ നമ്മൾ ഫോം 8 ആണ് എന്ത് ചെയ്യേണ്ടത്, അതിന് വേണ്ടി നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫിൽ ഫോം 8 കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സെൽഫ് നമുക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇലക്ടർക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സെൽഫ് കൊടുക്കുക. സെൽഫ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എപ്പിക് നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മളവിടെ നമ്മുടെ എപ്പിക് നമ്പർ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വരും. State, AC, AC means assembly constituency, നമ്മുടെ നിയോജക മണ്ഡലം വരും. പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ, പേര്, റിലേറ്റീവിൻ്റെ പേരെല്ലാം വരും. എന്നിട്ടതിൽ ഓക്കെ കൊടുക്കുക.
എന്നിട്ട് നമ്മളുടെ ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. ഷിഫ്റ്റിംഗ് ഓഫ് റെസിഡൻസ്, റെസിഡൻസ് മാറ്റാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ്. Correction of entries existing electoral roll, നമ്മുടെ ഇപ്പോൾ ഇലക്ട്രൽ റോളിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് മാറ്റം വരുത്താനാണെന്നുള്ളതാണ്. മൂന്നാമത് issue of replacement of EPIC without correction, correction ഒന്നുമില്ലാതെ പുതിയ എപ്പിക് ID EPIC നമുക്ക് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, വോട്ടേഴ്സ് ID card replace ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നാലാമത്തെ request for marking as a person with disability. ഇപ്പോൾ ഇവിടെ നമുക്ക് റെസിഡൻസ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ താമസം മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇതിൽ കൊടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേരിലോ നമ്മുടെ അഡ്രസ്സിലോ നമുക്ക് ഫോൺ നമ്പർ ആഡ് ചെയ്യാനോ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താനുള്ളതാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഓരോ കാര്യങ്ങൾ വരും. നമ്മുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, നമ്മുടെ നിലവിലുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ വരും. അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, ഈ കാര്യങ്ങളൊക്കെ അതിൽ വരും. പിന്നെ രണ്ടാമത്തെ ബി ഡീറ്റെയിൽസ് നമ്മൾ വരും. നമ്മുടെ name of applicant, EPIC number, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. താഴെ പോയിട്ട് നമുക്ക് എന്താണ് നമ്മുടെ ഡീറ്റെയിൽസിൽ എന്താണ് മാറ്റം വരുത്തേണ്ടതെന്ന് ചോദിക്കും. ഇവിടെ സി എന്നുള്ളതിൽ സബ്മിറ്റ് ആപ്ലിക്കേഷൻ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഡീഫോൾട്ടായിട്ട് വന്നിട്ടുണ്ട്. Correction of entries existing electoral റോളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ കാണാൻ പറ്റും. ഇനി താഴെ നമുക്ക് എന്തിലാണ് മാറ്റം വരുത്തേണ്ടതെന്നുള്ളതാണ്. നെയിമിലാണെങ്കിൽ നെയിമിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് നെയിം എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുക്കാൻ കഴിയും. ഇനി ജെൻഡറിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനൊക്കെ നമുക്കിവിടെ എൻ്റർ ചെയ്യാനുള്ള ഓരോ കോളം അഡീഷണൽ വരും. ഇനി റിലേഷൻ ടൈപ്പിലാണ് മാറ്റം വരുത്തുന്നെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഏതൊക്കെ വേണ്ടത്, അഡ്രസ്സിലാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഒരു ഏകദേശം നാലെണ്ണമാണ് മാക്സിമം ഒരേ സമയത്ത് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ഒഴിവാക്കി മൊബൈൽ നമ്പറിലാണെങ്കിൽ മൊബൈൽ നമ്പർ, ഫോട്ടോ മാറ്റാനാണെങ്കിൽ ഫോട്ടോ, ഇങ്ങനെ ഏതെങ്കിലും നാലെണ്ണം ഒരേ സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ക്ലിക്ക് ചെയ്ത് ആ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പേര് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. റിലേഷൻ ആണെങ്കിൽ മാറ്റം വരുത്തുന്ന റിലേഷൻ കൊടുക്കുക. പിന്നെ നമ്മൾ അഡ്രസ്സാണ് മാറ്റം വരുത്തുന്നെങ്കിൽ അതിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ മാറ്റം വരുത്തുക. നമുക്കിനി ഏതാണോ വേണ്ടതെങ്കിൽ ആ രീതിയിലാക്കുക. ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുക. ഫോൺ നമ്പർ മാറ്റം വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനാണെങ്കിലും ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുക. ഇനി ഇതിന് വേണ്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്താണോ മാറ്റം വരുത്തുന്നത് അതിനുള്ള ഒരു ഡോക്യുമെൻ്റ് നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അതായത് പേരിനാണ് ഇപ്പോൾ നമ്മൾ പേരും പുതിയ പേര് എൻ്റർ ചെയ്ത് കൊടുത്താൽ അതിന് നമ്മൾ പേരിന് വേണ്ടിയിട്ട് ഒരു ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഡോക്യുമെൻറ്റ് ഏതൊക്കെ പറ്റുക എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെ വാട്ടർ, ഇലക്ട്രിസിറ്റി, ഗ്യാസ് ബില്ല് പറയുന്നുണ്ട്, Aadhaar card, passport, PAN card, birth certificate, ഇതൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സംഗതികളുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആധാറിൻ്റെ നമ്മുടെ ആധാർ സ്കാൻ ചെയ്ത് ഫോണിലോ അല്ലൊക്കെ സ്കാൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്തിട്ട് ഇവിടുത്തെ ചൂസ് ഫയലായിട്ട് അവിടുന്ന് സെലക്ട് ചെയ്ത് എടുക്കണം. അതേപോലെ നമ്മൾ റിലേഷൻ ടൈപ്പ് മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ സെലക്ട് ഡോക്യുമെൻ്റ് ഏതാണോ, ആധാർ കാർഡാണോ പാസ്പോർട്ടാണോ ഡ്രൈവിംഗ് ലൈസൻസ് ആണോ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഏതാണെന്നെങ്കിൽ നമ്മുടെ അടുത്ത് ലഭ്യമായത് ഏതാണുള്ളതെങ്കിൽ അത് സെലക്ട് ചെയ്ത് അതും ഇതേപോലെ ഫയൽ ചൂസ് ചെയ്യുക. ഇനി അഡ്രസ്സ് മാറ്റം വരുത്താനാണെങ്കിൽ നമ്മൾ അതിനിവിടെ എന്ത് ചെയ്യണം, അഡ്രസ്സിന് ഇതേ ഡീറ്റെയിൽസ്, ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡിന് മൂന്നിനും ആധാർ കാർഡ് കൊടുത്താൽ മതി. ഒരു ആധാർ കാർഡ് സ്കാൻ ചെയ്ത് വെച്ചാൽ ഇവിടെ ആധാർ കാർഡ് കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷനിലും മൂന്നാമത്തെ ഓപ്ഷനിലൊക്കെ നമുക്ക് ഏതൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത് അതിനൊക്കെ ആധാർ കാർഡ് കൊടുത്തിട്ട് ഇവിടെ അതേ ഫയലുകൾ തന്നെ മൂന്ന് ഭാഗത്തും അപ്ലോഡ് ചെയ്ത് നമ്മൾ ഡിക്ലറേഷൻ കൊടുത്ത് ഇവിടെ പ്ലേസ് നമ്മൾ ടൈപ്പ് ചെയ്ത് ഇവിടെ സബ്മിഷൻ കൊടുക്കുകയാണ് വേണ്ടത്. ക്യാപ്ച കൊടുത്ത് താഴെ submit button, preview and submit ഉണ്ട്. പ്രിവ്യൂ നമുക്ക് എന്താണോ നമ്മൾ മാറ്റം വരുത്തിയത് ഒന്നുകൂടി നോക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ BLO അവിടെ നിന്നും BLOൻ്റെ ലോഗിൽ നിന്നും അപ്രൂവ് ചെയ്താൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഒരേ സമയം നാല് കാര്യങ്ങളാണ് മാറ്റാൻ പറ്റുക. അപ്പോൾ ആദ്യം നാല് കാര്യങ്ങൾ മാറ്റിയിട്ട് പിന്നെയും മാറ്റമുണ്ടെങ്കിൽ വീണ്ടും ഒരു ആപ്ലിക്കേഷനായിട്ട് കൊടുത്താൽ അതും ശരിയാവുന്നതാണ്. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം എഡിറ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. BLO നമ്മുടെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത് അവർ അപ്രൂവ് ചെയ്താൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടും. Okay, thank you.